ഹായ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ ഹാപ്പിയായി ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് അലൈനിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ്. ഞാൻ ആദ്യമായിട്ടാണ് അലൈനിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ചൂട് മാത്രമേ എനിക്കൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനു മുന്നൊരു കാര്യം പറയട്ടെ, UAE 4 ദിവസം ഹോളിഡേ വന്നേക്കാണ് പെരുന്നാളിന്റെ. ബസ്സിലാണ് നമ്മുടെ യാത്ര. ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ച് സമയം നമുക്കുണ്ട് ബാക്കി. അതുകൊണ്ട് തന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് അൽവാദ മാളിൽ പോയിട്ടോ. ബസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് അൽവാദ മാള്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കാര്യങ്ങൾ കുറച്ച് മുൻകൂട്ടി അറിഞ്ഞ് പ്ലാൻ ചെയ്ത് ചെയ്യാനൊക്കെ എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്.
രാവിലെ ആയതുകൊണ്ട്.
മാളിൽ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല, എല്ലാം ഓപ്പണായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊന്ന് വാഷ്റൂം പോയി ഫ്രഷ് ആവാണ്. ഇതായിരുന്നു ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ്. ഞാനിങ്ങനൊരു ഔട്ട്ഫിറ്റ് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ വന്നെന്നുള്ള വെയിറ്റ് തന്നെയാണ് ഇപ്പോഴുള്ളത് കേട്ടോ. അത്ര വലിയ ഫ്ലക്ച്വേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്റെ വെയിറ്റിൽ. പക്ഷെ എന്നാലും എനിക്കിടയ്ക്ക് തോന്നും തടി വെച്ചോ വെച്ചില്ലേ എന്നൊക്കെ ഒരു സംശയം വരും. നല്ല രീതിയിലുള്ള ഡയറ്റ് ഞാൻ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ നമ്മളുടെ ബസ്സെത്തി. നമ്മൾ ബസ്സിൽ കയറിയിരുന്നു. ടിക്കറ്റ് എടുത്തുകൊണ്ട് നമുക്കൊരു സീറ്റ് ഉറപ്പായിരുന്നല്ലോ അവിടെ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രഷ് ആവാനൊക്കെ പോയത് തന്നെ. എനിക്ക് കൂടുതലും ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അത്രയും കംഫർട്ടബിളായ ആൾക്കാരെ കൂടെ പോകുമ്പോൾ കുറച്ചും കൂടിയും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്റെ കംഫർട്ടബിളായിട്ടുള്ള ആൾ എന്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ടിലെ സീറ്റിൽ തന്നെയാണ് ഇരുന്നത് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും ഫ്രണ്ടിലിരിക്കാനായിട്ട്. എന്താണെന്നറിയില്ല, മൊത്തം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ, മേ ബി അതായിരിക്കാം. ബസ്സിന് പോകുമ്പോൾ ഉള്ള വേറെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ റിസ്ക്കൊന്നുമില്ല. നമ്മളതിൽ കയറി ഇരുന്നാൽ മതി, നമ്മളെ കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് സമയത്ത് കൊണ്ടെത്തിക്കും. പിന്നെ സുഖമായി കിടന്നുറങ്ങാനും പറ്റും. അപ്പോൾ രാവിലെ പോകുമ്പോൾ ഞാൻ കൂളായി കുറേ നേരം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് 5:30 മണിക്ക് എണീക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ്, വെള്ളം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ എന്റെ ബാഗിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കുമായിരുന്നു, അതൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി ഒന്ന് സെറ്റായിട്ട് ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുകയാണ്. പയ്യെ ഉറക്കത്തിലോട്ട് വഴുതി വിടാൻ സമയമായിട്ടുണ്ട്. ഞാൻ ഉറങ്ങാൻ പോവാണ്. ഞാൻ കുറേ നേരം നോക്കിയപ്പോഴും അബുദാബി കഴിഞ്ഞിട്ടില്ല. നമ്മൾക്ക് കണ്ടുപരിചയമുള്ള സ്ഥലങ്ങൾ മാത്രം ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നന്നായി ബോറടിച്ച് തുടങ്ങി. രാവിലെ 5:30-ക്ക് ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു, കാരണം പോകാനുള്ളൊരു ത്രില്ലിങ്ങിൽ. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ കാണാം. ഫൈനലി അലൈൻ എത്തി. അലൈൻ കുറച്ചും കൂടി കാമായിട്ടുള്ള പ്ലേസാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ നമ്മൾ എത്തിയ സമയം ഒരു 11:30 11:45 സമയമായിരുന്നു. നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ 6 മണി 6:30-ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ ഇടിയപ്പമാണ് കഴിച്ചത്. ഞങ്ങളുടെ നാട്ടിലിതിന് നൂലപ്പം എന്നാണ് പറയുക. പക്ഷേ ഇവിടെയും അതുപോലെ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട് ഞാനതിന് നൂലപ്പം എന്നുള്ളത് ഇടിയപ്പമാക്കി മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുറച്ച് കപ്പലണ്ടി മിഠായി, പഞ്ഞി മിഠായിയൊക്കെ കണ്ടപ്പം നൊസ്റ്റ് അടിച്ചിട്ട് അതും വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ നല്ലൊരു ലഞ്ചായിരുന്നു, വയറ് കൂളായിട്ടുണ്ടായിരുന്നു ആ ലഞ്ച് കഴിച്ചപ്പോൾ. പിന്നെ കുട വാങ്ങാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു ഷോപ്പിൽ കയറി. തൊട്ടടുത്തുള്ളൊരു ഷോപ്പ് തന്നെയായിരുന്നു. അവിടെ കുറേ ബാഗൊക്കെ കണ്ടു കേട്ടോ. എനിക്ക് വാങ്ങണമെന്നൊക്കെ തോന്നി. പിന്നെ വെച്ച് വേണ്ടതൊക്കെ തിരിച്ച് കൊണ്ട് പോകണ്ടേ. ഇവിടെ നിന്നും നമ്മളുടെ ഒരു കസിൻ വന്നിട്ട് പിക്ക് ചെയ്തു. നമ്മളിന്ന് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ജബൽ ഹഫീത്ത് മൗണ്ടെയിനിലും അലൈൻ ഒയാസിസിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ കാണാൻ കാഴ്ചകളുള്ളത് ജബൽ ഹഫീത്തിലാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ ജബൽ ഹഫീത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഏറ്റവും ഹയസ്റ്റ് മൗണ്ടെയിൻ ആണ്. പിന്നെ അതുമാത്രമല്ല, ഇത് നമ്മളുടെ അലൈൻ ടൗണിൽ നിന്നും ഒരു 11 കിലോമീറ്റർ എന്തോ ഉണ്ട്. ഇതൊക്കെ ഞാൻ കേട്ടറിഞ്ഞ അറിവുകളാട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒമാൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഈ മലകളൊക്കെ നമ്മൾ കയറണം. ഞങ്ങൾ പോയ സമയം ഏകദേശം ഒരു 3 മണി, 3:30, 4 മണി ആ ഒരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് സൺസെറ്റ് കാണാനൊന്നും നമുക്ക് സമയം കിട്ടില്ല. ഇപ്പോഴും നമ്മളവിടെ എത്തിയിട്ടില്ല കേട്ടോ. പകുതി വഴി വണ്ടി പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നിർത്തിയതാണ്. ഫൈനലി അവിടെ എത്തി നിൽക്കുകയാണ്. ഞാനിവിടെ വരുന്നതിന് മുന്നേ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു മൗണ്ടെയിൻ ഉണ്ടെന്നുള്ളത്. പക്ഷെ അവിടെ ചായക്കടയൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ട് ഞാനവിടെ ചായക്കടയൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ശ്രദ്ധിക്കാണ്ടായിരിക്കും. പിന്നെ നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയ സമയത്ത് അധികം ഫാമിലീസൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫാമിലീസ് വന്നു തുടങ്ങിയത്. നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ട് വൈകിട്ട് തിരിച്ച് പോകണം ആ ഒരു പ്ലാനിലായിരുന്നു. പിന്നെ വൈകിട്ട് ഒയാസിസിലും കൂടി പോകണം എന്നൊരു പ്ലാനിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും തോന്നിയിരുന്നില്ല. പിന്നെ അത്രയും സ്പെൻഡ് ചെയ്യാൻ മാത്രമുള്ള ഒന്നും തന്നെ ഇവിടെ ഇല്ല. ജസ്റ്റ് അതൊക്കെ ചുറ്റി കാണുക, കറങ്ങുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് പഴയ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെയായിരുന്നു ഒരു ഫീൽ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് പറയാൻ ഒരുപാട് കഥകളുണ്ട്. ഈ ഒരു സ്ഥലത്തിനെ പറ്റി പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാനോ അല്ലെങ്കിൽ വിശദീകരിക്കാനോ ഒന്നും എനിക്കറിയില്ല. കാരണം ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടില്ല. അങ്ങനെ ആരും എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുമില്ല. ഇതിന് മുന്നൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു തന്നായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞതൊക്കെ ആയിരിക്കും. ഇപ്പം പ്രത്യേകിച്ചൊന്നും അറിയാനോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ആർക്കും അറിയില്ല, എന്നോട് ആരൊന്നും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എന്തൊക്കെയോ കഥകൾ ഇവിടെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഒരു വല്ലാത്തൊരു പ്രത്യേകതരം ഭംഗിയാണിത് ചുറ്റിക്കറങ്ങി കാണാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു നവംബർ ഡിസംബർ സമയത്തൊക്കെ നല്ല തണുപ്പാന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ടോപ്പിലാണല്ലോ ഇത് നിൽക്കുന്നത്, അപ്പോൾ അത്രയും തണുപ്പുണ്ടാവും. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ ഒട്ടും തണുപ്പൊന്നുമില്ല. പക്ഷേ ചൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ചൂട് കാരണം വേഗം തിരിച്ചു പോവുക അങ്ങനൊരു തോന്നലൊന്നും നമുക്കുണ്ടായില്ല. നമ്മൾ മാക്സിമം അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, ചുറ്റിക്കറങ്ങി എല്ലാം കണ്ടു. ഇത് അതിനെക്കുറിച്ച് അതിൻ്റെ ഹിസ്റ്ററിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എഴുതിയൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് അത്. ഞാൻ അവിടെ ഞങ്ങൾക്കധികം അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ചുറ്റും ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അതിനെ ഫോക്കസ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. പിന്നെ നല്ല ക്ഷീണിച്ച് വെയിലത്ത് ഞാൻ വാഷ്റൂം പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. വാഷ്റൂം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. വാഷ്റൂമിലേക്ക് പോണ വഴിയും കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു കാണാൻ.
ഇങ്ങനൊരു പച്ചപ്പ് പോലത്തൊരു സംഭവം അവർ പ്രത്യേകം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വാഷ്റൂമിൻ്റെ സൈഡിലായിട്ട് വരും. ഇതും കാണാൻ കൊള്ളാം. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഈ മലകളൊക്കെ ഇടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മഴയിൽ പറ്റിയതാണോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചത് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തോ സെറ്റപ്പാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനും മാത്രം അവിടെ പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണതെന്നുള്ളത് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായില്ല. അവിടെ ആരും പോകുന്നുണ്ടായില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒമാൻ കാണാം, ഒമാൻ്റെ ഒരു സൈഡ് കാണാം, ഒമാൻ്റെ ഒരു ബോർഡർ കാണാം എന്നൊക്കെ പല രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളവിടെ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളും കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ചുറ്റിക്കറങ്ങി, നല്ല വെയിലാണെങ്കിൽ കൂടിയും ചുറ്റിക്കറങ്ങി എല്ലാം കണ്ടു. പക്ഷെ അത് കണ്ടിരിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 5:30 ആയപ്പോഴേക്കും നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി ഒയാസിസിലോട്ട് പോവാട്ടോ. ബാക്കി അവിടുത്തെ വിശേഷം കാണാം.
ഫോട്ടോ എടുത്തിട്ടില്ല. ഒരു കാണിച്ചോ? ടിഷ്യൂ എടുത്തോ?
ഈ കാണുന്നതാണ് അലൈൻ ഒയാസിസ്. ബസ് സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി എല്ലാവരും അങ്ങോട്ട് വരുന്നത്. കാരണം അത്ര എളുപ്പമാണല്ലോ അങ്ങോട്ട് പോകാനായിട്ട്. നമുക്ക് വേറെ ട്രാൻസ്പോർട്ടേഷൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് കാണാൻ അടിപൊളി സ്ഥലം തന്നെയാണല്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷേ ഒരുപാടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉള്ളൂന്ന്. പക്ഷേ ഏകദേശം ഒരുപാട് സമയം നമുക്ക് നടക്കാനുള്ളതുണ്ട്. അവിടെ തന്നെ അലൈൻ മ്യൂസിയം വരുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല കേട്ടോ. കയറി ചെന്ന വശം നമുക്ക് ഈത്തപ്പഴം തന്നു. ഈത്തപ്പഴം ഇങ്ങനെ പഴുത്ത് പഴുത്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ആ, കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത് പഴുക്കുമ്പോഴാണ് ഇവിടെ ചൂട് കൂടുന്നതെന്ന് ആണ് പറയുന്നത്. ദേ ഇതാണ് അലൈൻ ഒയാസിസ്. ഇവിടെ കേരളത്തിൻ്റെ ഹരിതാപം പച്ചപ്പൊക്കെ കാണാൻ പറ്റും. ഞാൻ വളർന്നു വന്നതൊക്കെ ഫുൾ പാടത്തിൻ്റെ നടുക്കൊക്കെയാണ്. നമ്മളവിടെ വലിയ വണ്ടികളോ കാര്യങ്ങളൊന്നുമില്ല, സിറ്റിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഏരിയകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചുകൂടി പീസ്ഫുള്ളാവാൻ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വരാനായിട്ട് ചൂസ് ചെയ്തത്. പിന്നെ നമ്മൾ ബസ് സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്താണെന്നുള്ളത് ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. ഒയാസിസിലെത്തിയിട്ടുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഒരുപാട് നടക്കാനുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. നടന്ന് നടന്ന് വന്നപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊന്ന് ടയേർഡായത്. കാരണം രാവിലെ തൊട്ടേ നമ്മളിങ്ങനെ നടക്കുകയാണല്ലോ, അത്യാവശ്യം വെയിലുണ്ടല്ലോ, അതിൻ്റെ ഒരിത്. നല്ല രീതിയിൽ ഈത്തപ്പഴമൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ചുറ്റിക്കാണാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഇങ്ങനെ ചാല് പോലെ വെള്ളം തുറന്നിടുമായിരുന്നു അവർ. പക്ഷേ ഇപ്രാവശ്യം തുറന്നിട്ടിട്ടില്ല. അങ്ങനെ തുറന്നിടുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടതാട്ടോ.
നടന്ന് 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 ചെറുതായിട്ട് ടയേർഡായപ്പം ഇരിപ്പായി. ശരിക്കും കാണാനായിട്ട് നമ്മുടെ ഒരു വയലോ പാടത്ത് പോയ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ തൊട്ടപ്പുറത്തെ പറമ്പിൽ നമ്മൾ നനയ്ക്കാനൊക്കെ പോലെ ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. എനിക്ക് അത് തന്നെയായിരുന്നു ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ അവിടെ വെള്ളം തുറന്നിട്ടിരിക്കുന്ന ഒരു ചാല് പോലെ എന്ന് പറഞ്ഞ ഒരു പരിപാടിയില്ലേ, അവിടെ ഞാൻ ഇരിക്കുകയാണ്. അവിടെ വെള്ളമൊന്നുമില്ല. വേറെ കുറേ ഫാമിലീസ് അപ്പുറത്ത് ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇവിടെയാണ് നന്നായിട്ടൊരു വെള്ളം തുറന്നിടും, ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോണത് കാണാൻ നല്ല രസമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു. പക്ഷെ അതൊന്നും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവർ. അതെന്താണെന്ന് എനിക്കറിയില്ല.
തണുപ്പുണ്ടാവണം അവിടെ.
എനിക്ക് തോന്നുന്നു തണുപ്പുണ്ടെന്ന് ഇവിടെ.
തണുപ്പുണ്ടെങ്കിൽ വെള്ളം കണ്ടില്ലേ, നനഞ്ഞ് കണ്ടില്ലേ വെള്ളം.
അത് വളരെ തണുച്ചായിരിക്കും.
അല്ലെങ്കിൽ കൊറേ അവിടുന്ന് ഇവിടുന്നൊക്കെ പോകണ്ടെങ്കിൽ ഓരോ തടാകം ഫിറ്റ് ചെയ്ത്.
വേണ്ട വേണ്ട.
ഏ?
വേണ്ട, നമുക്ക് അലൈൻ മ്യൂസിയം കാണാൻ പോവാം.
നമുക്ക് ഈ വഴികളല്ലേ. നമുക്ക് മാപ്പ് സ്കാൻ ചെയ്യാൻ അപ്പോൾ ശരിക്കും ഹോട്ടലിലാണ് മാപ്പ് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളിൽ വഴി തെറ്റും. അവിടെ എത്തൂലേ? ആ മാപ്പ് എത്തി. നമ്മൾ ഇവിടെ എത്തി. നമ്മൾ മെയിൻ എൻട്രൻസ് ചെയ്തിട്ട് ഇവിടെ എത്തി. അങ്ങനെ നേരെ പോകണത് ഇങ്ങോട്ട് ഷോർട്ട്.
എന്റെ വീട്ടിലുള്ള വെള്ളം.
ഇത് വെള്ളം തുറന്നു വിടണം, അപ്പോഴാ രസമുള്ളത്. എപ്പോഴാ തുറ
ഇത് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഞങ്ങളിങ്ങനെ ഫുൾ ഡിസ്കഷനിലായിരുന്നു, നമുക്ക് അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാം. ഞങ്ങൾ നടന്ന് നടന്ന് എങ്ങോട്ടൊക്കെ എത്തിയെന്നൊരു പിടിയില്ലാണ്ടായി, കാരണം അത്രയും നടക്കാനുണ്ട്. അപ്പം ഇപ്പോൾ ഒരു കുറച്ച് വെള്ളം കണ്ടില്ലേ, അത് മാത്രം ഞാൻ കണ്ടുള്ളൂ. അല്ലാതെ തുറന്ന് വിട്ടിട്ടുള്ള നല്ല അടിപൊളി വെള്ളച്ചാട്ടം പോലെയൊക്കെ എന്തൊക്കെയുണ്ടെന്നോ ഞാൻ കേട്ടു, പക്ഷെ ഒന്നും ഉണ്ടായില്ല. അവിടെ നിന്നും അങ്ങനെ നടന്ന് നടന്ന് നീങ്ങി പിന്നെ വാഷ്റൂമിലേക്ക് പോകാനായിട്ടുള്ളൊരു തത്രപ്പാടിലായിരുന്നു. വാഷ്റൂം എവിടെയാണ് വാഷ്റൂം എവിടെയാണെന്നുള്ള തപ്പിപ്പിടിക്കലായിരുന്നു. അപ്പോഴാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ കണ്ടത്. ഇവിടുത്തെ വാഷ്റൂം ആയാലും എല്ലാം സൂപ്പർ. നല്ല രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഏരിയാസ് ഉണ്ട് കേട്ടോ.
എന്ത് ശരിയല്ലേ? ഫോട്ടോ എടുത്താലോ?
ഒന്നുമില്ല. ഹോട്ടലാണത്. പക്ഷേ
എന്നിട്ട്.
പഴയ റെസ്റ്റോറൻ്റാണത്. നാട്ടിലെ പറമ്പ് പോലെ അല്ലേ?
അങ്ങനെ അവിടെ നിന്ന് നടന്ന് നീങ്ങി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷന് തിരിച്ചെത്തി.
ഇവിടെ തണുപ്പായിരിക്കും.
പുറത്തോട്ടുള്ള എൻട്രൻസിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിച്ചായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. പക്ഷേ ഫുഡ് കഴിച്ച് വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. കാരണം നമ്മൾ നല്ല രീതിയിൽ ടയേർഡായല്ലോ. അപ്പോൾ ഫുഡ് എടുക്കുക, വീഡിയോ എടുക്കുക എന്നുള്ളത് മറന്നുപോയി. പിന്നെ നമ്മുടെ ബസ് സ്റ്റേഷനിലേക്ക് നമ്മൾ തിരിച്ചെത്തി. വീണ്ടും ഫ്രഷായി കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ റൂമിലോട്ട് അബുദാബിയിലേക്ക് പോവാണ്. ഇപ്പോൾ അബുദാബിയിൽ അൽക്കാന വന്ന് നിൽക്കാം കേട്ടോ. ഈ അൽക്കാന രാത്രി കാണാൻ ഭയങ്കര ഭംഗിയാണ്, രാവിലെയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ എനിക്കിഷ്ടമാണ് അവിടുത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യാനായിട്ടും. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ അവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാം എന്ന് വെച്ചിട്ടാണ് അവിടുത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. ഇത് ചെറിയൊരു ട്രാവൽ വ്ളോഗായിരുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇനിയും സപ്പോർട്ട് ചെയ്യണം, സ്നേഹിക്കണം. ബൈ.